അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. നന്നായിട്ട് ടൈറ്റ് അട അടച്ചു കഴിഞ്ഞാൽ പാൽപാത്രം തുറക്കാൻ കത്തിയുടെ ആവശ്യം വരാറുണ്ട് കേട്ടോ. അപ്പോൾ പാലൊക്കെ വന്ന് നമ്മൾ ചായ വെക്കാനുള്ള പുറപ്പാടിലാണ്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. ഇത് നമ്മുടെ സാറ്റർഡേ വ്ലോഗാണ്. അപ്പോൾ സൺഡേ വ്ലോഗ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി നല്ല നല്ല കമൻസ് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വായിക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ പറയുക. ഞാനുണ്ടല്ലോ അഞ്ച് മിനിറ്റ് നേരം വോയിസ് ഓവർ കൊടുത്തിട്ട് പെട്ടെന്ന് അതങ്ങ് ഡിലീറ്റ് ആയിപ്പോയി. എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇപ്പം ആദ്യം ഇരുന്നിട്ട് വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഓരോ മിസ്റ്റേക്ക് പറ്റാറുണ്ട് എനിക്ക്. അപ്പം എന്തായാലും ചായ റെഡി ആയിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം. ഇക്ക ഫ്രൈഡേ നൈറ്റ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഉപ്പാനും ഉമ്മാനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ പെട്ടെന്ന് ഡോക്ടർ എമർജൻസി ലീവ് എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു പ്ലാന് ക്യാൻസലായി. അപ്പം ഇന്ന് എല്ലാവരും വീട്ടിൽ തന്നെ അങ്ങ് കൂടാന്ന് വിചാരിച്ചു. രാവിലെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുക. ഉച്ചയ്ക്ക് സ്പെഷ്യൽ ഉണ്ട്, പിന്നെ കറി ഉപ്പേരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതിയല്ലോ. ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ മേടിച്ചത്. അതിൻ്റെ കഥ ഞാൻ പറയാം കേട്ടോ അതിൽ. അപ്പോൾ ചായ റെഡിയായി. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ചായ എല്ലാം കുടിച്ച് കുറേ നേരം കത്തിയൊക്കെ വെച്ച് ഉപ്പ അങ്ങനെ ചായ കൊടുക്കുന്ന സമയം കൊണ്ട് കുറച്ചിങ്ങനെ വാക്കിങ് ചെയ്യും കേട്ടോ മുറ്റത്ത്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആള് വരട്ടെ, നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് ചായ കുടിക്കാൻ ഒരു പ്രത്യേക വൈബാണല്ലേ എല്ലാവരും കൂടെ ഇരുന്നിട്ട്. പെട്ടെന്ന് ചെറിയ ആളിനെ പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നി വാപ്പാക്ക്. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് ഒരു തോന്നലാണ് കേട്ടോ. വിളിച്ച് വേഗം ഒന്ന് ഉമ്മയൊക്കെ കൊടുത്ത് വലിയ ആൾക്കും കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ അത് ഒരു പ്രശ്നമായിട്ട് പറയില്ല കേട്ടോ, അത് ആദ്യമേ പറയാണ് ഞാൻ. അപ്പോൾ അതാ ചായ എല്ലാം കുടിച്ചിട്ട് ഞാൻ വേഗം അടിച്ചു വാരാൻ പോയി. ഇപ്പൊ നല്ല കുട്ടിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് മുറ്റടിച്ചു വാരുന്നുണ്ട് ഞാൻ. ഇന്ന് കംപ്ലീറ്റ് ഏരിയ ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം. അത് ഒന്നരാട് രണ്ടു ദിവസം കൂടുമ്പോൾ നമ്മളത് അങ്ങനെ ഫോളോ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. ഈ ടൈൽസ് ഇട്ട അവിടേക്ക് ഉണ്ടല്ലോ പുല്ല് വരുന്നുണ്ട് ചൂല് തട്ടാണ്ടിരിക്കുമ്പോൾ. പണ്ട് എന്നും അടിച്ചു വാരുമ്പോ എനിക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ മരങ്ങളില്ലല്ലോ, ഇലയും വീഴുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അടിച്ചു വാരല് കുറച്ച് കമ്മിയാക്കിയില്ലേ. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ കാണാൻ പുല്ലിങ്ങനെ മുളച്ചു വരുന്നു കേട്ടോ. അപ്പൊ വേഗം അടിച്ചു വാരി വേസ്റ്റ് എല്ലാം കൊണ്ടുപോയി ഇടണം. നമ്മുടെ ഇന്നലത്തെ വ്ലോഗിൽ ഒരുപാട് കമന്റ് ഉണ്ട്, അതിനൊക്കെ റിപ്ലൈ തരാം കേട്ടോ. എൻ്റെ ഡോക്ടറും മന്തി ഉണ്ടാക്കാറുണ്ട്, ഫദ്വാസ് കിച്ചണത്തെ മന്തിയാണ് ഫോളോ ചെയ്യാറ് എന്നൊക്കെ പറഞ്ഞ റെസിപ്പിയൊക്കെ അവരുടെയാണ് ഫോളോ ചെയ്യാറ് എന്നൊക്കെ പറഞ്ഞൊരു കമന്റ് ഉണ്ട്. ഞാൻ ഇതുവരെ അവരുടെ വീഡിയോസ് കാണാറുണ്ട്, പക്ഷെ റെസിപ്പികൾ അധികം ഫോളോ ചെയ്തിട്ടില്ല. ഇനി നോക്കാട്ടോ. പിന്നെ how are you Jini ചോദിച്ചിട്ടുണ്ട്. Thank you, ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്, thank you so much. പിന്നെ വലൈക്കും അസ്സലാം. വെറൈ വെറൈറ്റി എഗ്ഗ് കറി ഇഡ്ഡലി തട്ടിലാണ് ഞാനും ഇഡ്ഡലി ഉണ്ടാക്കാറ്. മന്തി ഉണ്ടാക്കാൻ വെരി ഈസിയാണ്. എൻ്റെ ഫാമിലിക്ക് ഞാൻ ഉണ്ടാക്കിയ മന്തിയാണ് നല്ല ഇഷ്ടം. മന്തി മസാലയിൽ ക്യാരറ്റ് ആ ഇടാറുണ്ട്. ഞാൻ ഇവിടെ കയ്യിലുണ്ടായിരുന്നില്ല, അപ്പം ഇട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അറബിക് ചട്നിയിൽ ചെറിയ ഉള്ളി ചേർത്ത് ഒന്നുകൂടി ടേസ്റ്റാണ് അത്രേ. ഞാൻ വലിയ ഉള്ളി ചേർത്തുന്നത് കണ്ടത്. ഇനി ഞാൻ ചെറിയ ഉള്ളി ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം പറയാം കേട്ടോ. Fidu, thank you so much. പിന്നെ ഹായ് ചേച്ചി, സുഖാണോ? ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇന്ന് ഞാൻ ചേച്ചിയുടെ വീഡിയോ കണ്ടത്. ഇപ്പോൾ ചേച്ചിയുടെ വീഡിയോക്ക് വ്യൂസ് കുറവ് കുറയുന്നുണ്ടോ? എനിക്ക് അങ്ങനെ തോന്നി. തോന്നലല്ല, അത് കറക്റ്റാ, കുറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഏതൊരു കാര്യം ഒരു ലെവൽ ഒരു ടൈമിൽ ഇങ്ങനെ ഹൈ ലെവലിൽ നിൽക്കും. പിന്നെ അത് ഹാ പിന്നെ പിന്നെ ഹൈ ലെവലിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ അത്രയും എഫേർട്ട് എടുക്കണം. ഞാൻ എപ്പോഴും ഒരേ എഫേർട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളൊക്കെ ഡെയിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരല്ലേ, നമ്മുടെയൊക്കെ റൊട്ടീൻ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ളവർ കാണുന്നുണ്ടാവും, ഇല്ലാത്തവർ ആ നാളെ കാണാം എന്നും പറഞ്ഞു കണ്ട് മാറ്റുന്നുണ്ടാവും. പിന്നെ കമന്റും ലൈക്കും ഒക്കെ നമ്മുടെ വീഡിയോസിനൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. നിങ്ങൾ അതൊക്കെ തന്നാലേ ഉള്ളൂ എൻ്റെ വീഡിയോ ഇങ്ങനെ റീച്ചായി പോയിക്കൊണ്ടിരിക്കുക. അപ്പം എന്നെ ഇഷ്ടമുള്ള എന്നെ സ്നേഹമുള്ള ആൾക്കാർ എന്തായാലും ലൈക്കും കമന്റും ഒക്കെ തരിക കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏറെക്കുറെ എല്ലാ ഭാഗവും അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നു. മുറ്റിങ്ങനെ ക്ലീനായിട്ട് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തൊടിയും അങ്ങനെ കേട്ടോ. ഇതൊക്കെ നമ്മുടെ തൊടിയാണ്, തൊടിയൊന്നും അടിച്ചു വാരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നേരത്തെ മുതൽ അത് ഇങ്ങനെ അടിച്ചു വാരി ക്ലീനാക്കി ഇട്ട് ശീലമായപ്പം അത് നമുക്ക് അങ്ങനെ കിടക്കുന്നത് കാണുന്നതാണ് ഇഷ്ടം കേട്ടോ. ഇതൊക്കെ തെങ്ങിലേക്ക് വെള്ളമാക്കാൻ വേണ്ടിയിട്ട് ഉപ്പ കണക്ട് ചെയ്ത് വെച്ച പൈപ്പും ഒക്കെയാണ് കേട്ടോ. അത് ഡയറക്റ്റായിട്ട് മോട്ടോർ വഴി നമ്മൾ അടിച്ചു കൊടുക്കാറുണ്ട്. വേനൽക്കാലത്ത് രണ്ട് മൂന്നും ദിവസം ഇട ദിവസങ്ങളിൽ ഇങ്ങനെ ആ ഒരു തെങ്ങിന്റെ തടം മൊത്തം നിറച്ചിങ്ങനെ വെക്കും കേട്ടോ. പാവം അതുങ്ങൾക്കും ജീവിച്ചു പോണ്ടേ. അപ്പൊ ഞാൻ വേഗം വേഗം അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഹായ് സൂപ്പർ, ഫസ്റ്റ് ടൈമാണ് വീഡിയോ കാണുന്നത്. ജിനിയുടെ ഫുൾ നെയിം എന്താ ചോദിക്കുന്നുണ്ട്. വീഡിയോ കാണുന്ന ഫസ്റ്റ് ടൈം ആണല്ലേ, എന്തായാലും ഇനി ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഫുൾ നെയിം ജിൻഷ എന്നാണ്. ജിൻഷ ഷമീം എന്ന് കല്യാണത്തിന് ശേഷം. ഇപ്പൊ പിന്നെ കല്യാണത്തിന് ശേഷം ആരും പേരൊന്നും മാറ്റാറില്ല എന്ന് തോന്നുന്നത് തോന്നുന്നത് കേട്ടോ. ഇപ്പൊ I D കാർഡിലൊക്കെ ഒക്കെ ചേഞ്ച് ആക്കേണ്ടി വരൂലേ പേര് മാറ്റിക്കഴിഞ്ഞാല്. പണ്ടത്തെ പോലെ എനിക്കൊക്കെ കല്യാണം കഴിഞ്ഞിട്ടാണ് പതിനെട്ട് വയസ്സ് തികഞ്ഞത്, എന്നിട്ടാണ് I D card എടുക്കാനൊക്കെ പോയത്, വോട്ടർ I D കേട്ടോ. അപ്പൊ പിന്നെ എൻ്റെ പേരിൽ മാറ്റല്, സ്ഥലം മാറ്റല്, ഇങ്ങനത്തെ ഒന്നും റിസ്ക് എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ.
പക്ഷെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇനി ഓലൊക്കെ പേര് മാറ്റുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ലാസ്റ്റ് ഒരു പേളിമാണിയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അവള് കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായിട്ട് ഇപ്പോഴും I am Pearle Maaney എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്ന് അത് ക്ലിക്കായി. പേളി ശ്രീനിഷ് എന്നാക്കാണ്ട് പേളി മാണി എന്ന പേരിൽ തന്നെയാണല്ലോ അവളിപ്പോഴും പോകുന്നത്. അതുകൊണ്ട് പേരൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് ജനി ജനിച്ച മുതൽ മരിക്കുന്ന വരെ നമുക്കൊരു പേരിട്ടിട്ടുണ്ടെങ്കിൽ അതിലങ്ങനെ പോവുക, അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നാറുള്ളത്. രണ്ട് സൈഡത്തി വാഷിങ്ങിനല്ലേ?
ആ, മുഴുവനും വാഷിങ്ങാ.
അങ്ങനെ പെട്ടിയിലുള്ള എല്ലാ തുണികളും എടുത്ത് ഞാനിതാ വാഷിങ്ങിന് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ സർഫ് എക്സൽ, ഉജാല, ഏരിയൽ ഇതിൻ്റെയൊക്കെ ലിക്വിഡ് മാറി മാറി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീനിന് ഒരേ ലിക്വിഡ് യൂസ് ചെയ്യണമെന്ന് അറിയില്ല. നിനക്കെടുത്ത് വെക്കാം.
നിനക്കെടുത്ത് വെക്കില്ല.
ഏ
ബട്ടർ
ബട്ടർ ചിക്കനെ പോലെ ഉണ്ടോ?
അല്ല, ബട്ടർ ചിക്കൻ മാക്രോണി ഉണ്ടാക്കി.
അങ്ങനെ അയാൻകുട്ടിക്ക് ട്യൂഷൻ ഉണ്ടായപ്പോൾ ഞാൻ രാവിലെ ഇന്നലെ മേടിച്ച പൊറോട്ടയാണ് കൊടുത്തത്. അതിന്റെ സ്റ്റോറിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. തലേ ദിവസം ഇക്ക വന്നിരുന്നല്ലോ, അപ്പൊ ആ ഒരു പോർഷനാണ് കേട്ടോ ഞാൻ കാണിക്കണത്. രാത്രി ഇവിടെ സെറ്റിയൊക്കെ മടക്കി വെക്കും. ഇക്ക വരുമ്പോ ബട്ടർ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കോഴിക്കോട് നിന്ന്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലുലുലു പോയിട്ട് ബട്ടർ ചിക്കൻ കഴിച്ചിട്ട് ആർക്കും ഒട്ടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇക്ക പറഞ്ഞു ഇതൊന്നും അല്ല ബട്ടർ ചിക്കൻ, ഞാൻ മേടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് വൺ കെ ജി ചിക്കനാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നല്ല പീസും പിന്നെ അതിന്റെ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ഒരു പോർഷൻ നിറയെ അര ഹാഫ് കെ ജി ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതേപോലെ നെക്സ്റ്റും ഒരു പാത്രത്തിലുണ്ട്. ഒരു ഇതില് പതിനെട്ട് അല്ല മൊത്തം ഇരുപത്തിനാല് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ലാഭമായിട്ട് തോന്നി എനിക്ക്. അവിടെ കോഴിക്കോട് തന്നെ ഉള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. പക്ഷെ ഭയങ്കര ഹൈ ഹൈപ്പായിട്ടുള്ള റെസ്റ്റോറൻറ്റ്, അതായത് ഇന്റീരിയർ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പണ്ട് മുതലുള്ള പേര് കേട്ടൊരു റെസ്റ്റോറൻറ്റ് എന്നാണ് പേര്, ഞാൻ മറന്നുപോയിട്ട. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചു. പിന്നെ പൊറോട്ട ഇവിടെ മുരിച്ച പൊറോട്ടയാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചട്ടിയിലിട്ടിട്ട് അതിനെ മൊരിച്ചെടുക്കും കേട്ടോ. നമ്മൾ കല്ലിന്നൊക്കെ ഇങ്ങനെ ഡയറക്റ്റായി എടുത്തിട്ട് അടിച്ച് മൊരിച്ച് തരില്ലേ, ആ ഒരു ഫീല് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നല്ല ക്രിസ്പി പൊറോട്ടയും അതിലോട്ട് ബട്ടർ ചിക്കനൊക്കെ. അപ്പൊ രാവിലെ ഞാൻ പൊറോട്ട കൊടുത്തപ്പോ അവന് ഹും ചെറുപയറ് കറിയാ തന്നത്, ബട്ടർ ചിക്കൻ തന്നൂടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് വായടിച്ചോണ്ടാ കഴിച്ചോണ്ടിരിക്കണേ. ഞാൻ എന്ത് ചെയ്തു, പകുതി മാറ്റി ലഞ്ചിന് കഴിക്കാന്ന് വിചാരിച്ചു. എന്തിനാ എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കണേ എന്നുള്ള ഒരു രീതിയാണ് കേട്ടോ എനിക്ക്. അപ്പൊ അവന് ലഞ്ചിന് വേണ്ട, രാവിലെ തന്നോന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഞാൻ വേണ്ട, രാവിലെ വേണ്ട, ഞാൻ ലഞ്ചിന് തരാം എന്നും പറഞ്ഞ് ഞാൻ അവന് ആ പൊറോട്ടയും ചെറുപയറ് കറിയും കഴിപ്പിച്ചു. ഇനിയിപ്പൊ എന്നെ നിങ്ങളെല്ലാരും കൂടെ ശരിയാക്കുമെന്നാവോ. അപ്പൊ എന്തായാലും അവന് കഴിക്കല് കഴിഞ്ഞിട്ട് അവൻ പോയി. റിഹാൻക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ കടയിൽ പറഞ്ഞയച്ചിരുന്നു. അപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ് ഈ ചൗക്കി ചൗക്കി. പണ്ടൊക്കെ കുറേ മേടിച്ച് കഴിച്ചിട്ടുണ്ട്, ഇപ്പൊന്നും ഞാൻ അധികം അത് കഴിച്ചിട്ടുമില്ല, കഴിക്കാറുമില്ല. അപ്പൊ അവൻ തന്നപ്പോൾ ആ ഒരു ടേസ്റ്റ് വീണ്ടെടുക്കാം എന്ന് വിചാരിച്ച് കഴിച്ചതാണ്. പിന്നെ ഉപ്പിന്റെ കവറൊക്കെ ഒന്ന് റെഡിയാക്കി അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ച് വിട്ട് ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പൊ നല്ല ചായ, അടിപൊളി, സൂപ്പർ, ഗുഡ്, അടിപൊളി അടിപൊളി എന്നൊക്കെ പറഞ്ഞ് കമന്റ് പിന്നെയും വന്നിട്ടുണ്ട്. ബിരിയാണി കാണാനും കഴിക്കാനും സൂപ്പർ മലപ്പുറംകാരുടെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓരോ നാട്ടില് എല്ലാവർക്കും അവരവരുടെ നാട്ടിലത്തെ ഫുഡ് ഒരു പ്രിയപ്പെട്ട ഫുഡായിരിക്കും അല്ലേ? അതേപോലെ തന്നെ എല്ലാവർക്കും എല്ലാ ജില്ലക്കാർക്കും എല്ലാ ജില്ലയിലുള്ള സ്ഥലത്തില് ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ കുക്കിംഗ് രീതിയും എല്ലാ റെസിപ്പികളൊക്കെ മാറി മാറി വരില്ലേ. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡിനെ കുറിച്ച് പിന്നെ സംസാരിക്കാം. നമുക്ക് ഇതിന്റെ റെസിപ്പി കണ്ടാലോ. വെള്ളം ഉപ്പും എണ്ണയിട്ടിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മാക്രോണി അതിലോട്ട് ഇട്ടിട്ട് ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും മസാല റെഡിയാക്കാം. കുറച്ച് എണ്ണയും ബട്ടറും കൂടെ ഇട്ടിട്ട് ബട്ടർ ഒന്ന് മെൽട്ടായ ശേഷം നമുക്കിതിലോട്ട് വലിയുള്ളി, ക്യാപ്സിക്കം, തക്കാളി ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പിട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. മന്തി മസാല ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു സ്പെഷ്യൽ ടേസ്റ്റാ. അങ്ങനത്തെയൊക്കെ മസാല മേടിച്ച് ഞാൻ പലതിലും ചേർത്ത് അത് ഫുള്ള് ഫിനിഷ് ആക്കും കേട്ടോ. പിന്നെ ഒറിഗാനോയും ചേർക്കുന്നുണ്ട് ഞാൻ ഇതില്. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യണം, വേവിച്ച ഈ ഒരു സംഭവമല്ലേ, ഇതൊന്ന് ഊറ്റിയിട്ട് കുറച്ച് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി അവിടെ മാറ്റി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കും. അങ്ങനെ ഈ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മാഗി ക്യൂബ് ഇത്രയും ചേർത്തി കൊടുക്കണം കേട്ടോ. ഞാൻ എരിവ് ഇല്ലാത്ത മുളക് പൊടി കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. പിന്നെ ഉപ്പ് ശ്രദ്ധിക്കണേ, മാഗി ക്യൂബ് ചേർത്തി കൊടുത്തത് കൊണ്ട് ഉപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഒരു നാല് എഗ്ഗും പിന്നെ ഒറിഗാനോയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എഗ്ഗിന് പകരം ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ടൈമിൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല ചിക്കന്. അങ്ങനെ ഇത് നല്ലൊരു സ്ക്രാമ്പിൾ രൂപത്തിലാക്കി എടുത്ത ശേഷം നമുക്കിതിലോട്ട് ഈ ഒരു ഇത് കൊട്ടി കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പച്ചവെള്ളത്തിൽ കഴിക്കുമെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടകായിട്ട് നിൽക്കും. നമുക്കിത് ഉടച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില മല്ലിയിലൊക്കെ അങ്ങ് തൂവി നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുത്ത് ലാസ്റ്റായിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസ്, സോയാ സോസ് ഉണ്ടെങ്കിൽ അതും ചേർത്തി കൊടുക്കാം. അപ്പൊ അതൊക്കെ ഒന്ന് ചേർത്ത് വീണ്ടും കുറച്ച് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാക്രോണി റെഡി കേട്ടോ. ഒരുപാട് സ്പൈസി ആയിട്ടല്ല ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. ഇനി എരിവൊക്കെ വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്തി കൊടുക്കാം. അപ്പൊ സംഭവം സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. ഉപ്പാക്ക് പിന്നെ അത് വേണ്ട പറഞ്ഞപ്പോ ഞാൻ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഞങ്ങളെല്ലാവരും ഇത് കഴിക്കും, ഉമ്മാക്കും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ സമയമായപ്പോ ഞാൻ വേഗം കൊണ്ടുവച്ചു. അത്യാവശ്യം സമയമായിരുന്നു, ഇന്ന് പത്ത് മണിയാവാനായല്ലോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ബിരിയാണി അല്ലേ. ബിരിയാണി മാത്രല്ല, ഏതൊരു നാട്ടിലും ആ നാട്ടിലത്തെ സ്പെഷ്യൽ ഫുഡ് അവർക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും. ഇവിടെ ഉള്ളവരോട് മലപ്പുറം ബിരിയാണി ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാനൊക്കെ പറഞ്ഞാൽ എല്ലാ നാട്ടിലത്തെ ഫുഡും കഴിക്കാൻ ഇഷ്ടം എന്ന് വിചാരിച്ച് പാമ്പ്, പഴുതാര, പാറ്റ ഇതൊന്നും കഴിക്കണം എന്ന് പറഞ്ഞു വരരുത്. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ കഴിക്കൂല. അല്ലാണ്ട് നോർമൽ ഫുഡ് എല്ലാ നാട്ടിലത്തെയും കഴിക്കാൻ എനിക്കിഷ്ടമാണ്. ഞാൻ അതിൻ്റെ രീതിയിൽ എൻജോയ് ചെയ്ത് കഴിക്കുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. പക്ഷേ മട്ടൻ്റെ ബ്രെയിന് ഇങ്ങനത്തെയൊക്കെ കഴിക്കാൻ പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റില്ല, അങ്ങനത്തെ ഒന്നും ഞാൻ കഴിക്കൂല. അങ്ങനെ ഇക്ക കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. അങ്ങനെ എല്ലാവരും വന്നു. ഉമ്മ വെള്ളം തുണികൾ ഉണങ്ങാൻ ഇടുകയാണ് കേട്ടോ. പിന്നെ വെള്ളം എടുത്തിട്ട് ഉമ്മാക്ക് വരണം. ഉപ്പ ബാത്റൂമിൽ പോയിരിക്കുകയായിരുന്നു. അപ്പൊ ഉപ്പി വരണം. അങ്ങനെ വിശന്നപ്പോ ഞാനും ഇവരുടെ കൂടെ അങ്ങ് കൂടിയിട്ട് ഭയങ്കര വിശപ്പ്, പത്ത് മണിയായില്ലേ, ഇനി ആരും കാത്തു നിൽക്കാനൊന്നും വയ്യ എന്നും പറഞ്ഞ് നമ്മൾ ഇരുന്ന് കഴിക്കണ പോലെ ആയില്ലേ. അപ്പൊ ഉമ്മയും വന്നു, ഉപ്പ വന്നു. ഇനിയിപ്പോ എല്ലാരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇനി ചായ കുടിക്കണം കേട്ടോ. ചായ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ അതിൻ്റെ ഇടയിൽ. അതിൻ്റെ ഇടയിലെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഉണ്ടല്ലോ പഴയ പഴയ സിനിമകൾ വെച്ചിട്ടാണ് കേട്ടോ എൻ്റെ കുക്കിംഗ് ഒക്കെ ചെയ്യല്. എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ. പിന്നെ നോ ആട പാട, എൻ്റെ മക്കളും ആനിമ കാണാറുണ്ട്, എപ്പിസോഡ് എപ്പിസോഡായിട്ട് കാണുന്നു. ആടയല്ല പാട, അത് ഞാൻ മറന്നു പോവുകയാണ്. ഈ പാലിൻ്റെ ആടാന്ന് ഞാൻ പറയുക, എന്താന്ന് എനിക്കറിയില്ല. അതെങ്ങനെ എൻ്റെ വായിൽ വന്നതും എനിക്കറിയില്ല. അതാണ് അതിൻ്റെ ഒരു രസം. പിന്നെ ഗുഡ് ആഫ്റ്റർനൂൺ. ഈ ഡ്രസ്സിങ്ങിൽ നല്ലോണം മെലിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ അത്ര വലിയ മെലിവൊന്നും മെലിഞ്ഞിട്ടില്ല കേട്ടോ. എന്തിനാ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത്? ടേബിളിൽ കൊണ്ടുവച്ചാൽ എല്ലാവർക്കും അതിലൊന്ന് എടുത്ത് കഴിക്കാൻ അറിയില്ലേ?
അതുണ്ടല്ലോ, എനിക്ക് വിളമ്പി കൊടുക്കൽ സീന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഗ്രാൻഡ് ഫാദറിനെ ഓർമ്മ വരും, ഉമ്മാൻ്റെ ഉപ്പാനെ കേട്ടോ. ഞങ്ങളുടെ തറവാട്ടിൽ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് പേര്. ഫുഡ് സുഭിക്ഷമായിരുന്നു കേട്ടോ. എത്ര ആൾക്കാരുണ്ടെങ്കിലും ആര് വന്നാലും ഫുഡിന് ഒരു പഞ്ഞും ഉണ്ടായിരുന്നില്ല. അമ്മാതിരി തറവാടായിരുന്നു ഞങ്ങളുടേത്. അപ്പോൾ അവിടെ ബിരിയാണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വല്യുപ്പയാണ് വിളമ്പി കൊടുക്കുക. ആ വിളമ്പി കൊടുക്കുമ്പോൾ ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹം അത് നമ്മൾ ഫീൽ ചെയ്താലേ ഉള്ളൂ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ കിട്ടാത്തൊരു കുട്ടിയായിരിക്കും ചിലപ്പോൾ കമൻ്റ് ഇട്ടേക്കുന്നത്, എനിക്ക് കറക്റ്റായി അറിയൂല. അപ്പോൾ നമുക്കത് അത്രയൊക്കെ മതിയില്ലേ സംസാരിച്ചത്. ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കി വിളമ്പി അത് കഴിച്ച് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ച് എല്ലാവരും വർത്താനം പറഞ്ഞിരുന്ന് കഴിച്ച്, അത് ഞങ്ങളുടെ ഒരു ഫാമിലി ടൈമാണ് കേട്ടോ. ആ മനസ്സിലായോ? അതിൻ്റെ ഇടയിൽ കുട്ടികൾ ടി വി വെക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ വഴക്കൊക്കെ പറയും. അങ്ങനെ ഉമ്മയും ഇക്കയും ഉമ്മാൻ്റെ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. ആ സമയം എനിക്ക് തോന്നി നെയ്യ് എടുക്കാന്ന്. നെയ്യ് ഇപ്രാവശ്യം ഒത്തിരി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണു വെക്കരുത്, ഇത്രയും നെയ്യാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. പാലിൻ്റെ ആട, അയ്യോ പാലിൻ്റെ പാട, ഇതാണ് കേട്ടോ സംഭവം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്നൊന്നര മാസത്തെ പാലിൻ്റെ പാട ഉണ്ടത്. ഞാൻ എനിക്ക് സമയം കിട്ടാണ്ടായപ്പോഴേ ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് ദിവസമെങ്കിലും എടുക്കും ആ ഒരു ഐസൊക്കെ കംപ്ലീറ്റ് മെൽറ്റായിട്ട് വരാൻ. പിന്നെ ഐസ് ഇട്ടിട്ട് വെള്ളം അപ്പുറത്തും വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഐസ് ഇട്ട വെള്ളം ഇതിലോട്ട് ഒഴിച്ചിട്ട് വേണം നമുക്കിത് അടിച്ചിട്ടെടുക്കാൻ കേട്ടോ. അപ്പൊ ഇത്രയും പാൽപ്പാട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ഇതുപോലെ മുക്കാൽ മിക്സിയുടെ ജാറാവുന്നത് വരെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഹൈ സ്പീഡിൽ അടിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി കേട്ടോ, ഇത് എങ്ങനെയാണ് വേർതിരിഞ്ഞ് വരുന്നതെന്നുള്ളത് ശരിക്ക് കാണാൻ പറ്റും. എന്നോട് ഒത്തിരി പേര് ഇപ്പോഴും ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എങ്ങനെ ഇതെടുക്കും, എങ്ങനെ പാലിന്റെ ക്രീം മാറ്റും എന്നൊക്കെ. അപ്പൊ പാ ഇത് കണ്ടില്ലേ മാറി മാറി വരുന്ന. ഇനി ഇതാ ഇങ്ങനെ അങ്ങ് വരും കേട്ടോ. ഇതാണ് ആ ഒരു ബട്ടറും പാലും കൂടെ വേർതിരിഞ്ഞ് വരുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും മാറി വന്നിട്ടുണ്ട്. ഇത്രയും ബട്ടർ നമുക്കൊരു മിക്സിയുടെ ജാറിൽ തന്നെ എടുക്കുമ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതിനെ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കും. അതുപോലെ ക്രീം നമ്മൾ പാല് സൊസൈറ്റി പാലിൽ നിന്നൊക്കെയാണ് നന്നായി കിട്ടുക, നാടൻ പാലിൽ നിന്ന് കേട്ടോ. അപ്പൊ അത് നല്ലോണം തിളപ്പിച്ചിട്ട് ചൂടാറിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് എടുക്കുക. പാലിന്റെ പാ നെയ്യ് എടുക്കുമ്പോഴുള്ള റിസ്കുകളാണ് കേട്ടോ കാണിക്കണത്. മിക്സിയുടെ ജാറ് മൊത്തമാകും, മിക്സിയും ആകെ വൃത്തികേടാകും, ഒത്തിരി പാത്രങ്ങൾ കഴുകാനുണ്ടാവും. പക്ഷെ ഇതെല്ലാം ചെയ്താലും ലാസ്റ്റ് ആ നെയ്യ് കാണുമ്പോണ്ടല്ലോ ഇതൊക്കെ ഞാൻ മറക്കും. അത്രയും സന്തോഷമുള്ള ഒരു കാര്യം കേട്ടോ. ബട്ടർ നോക്കിയേ, എനിക്ക് പണ്ട് ഇങ്ങനെ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിരുന്നില്ലേ, കൃഷ്ണന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ ബട്ടർ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതുപോലെ അല്ലേ വെണ്ണ അല്ലേ സംഭവം. അപ്പൊ പഴയ ബട്ടർ മാറ്റി വെച്ചതിനെ ഞാൻ ഇതിലോട്ട് എടുത്തിട്ട് പുതിയ ബട്ടർ ഞാൻ ഈ പാത്രത്തിലോട്ട് ആക്കി കൊടുത്തിട്ട് ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും കേട്ടോ. എപ്പോഴും ചെയ്യുന്നതാണ്. ബട്ടർ സാധാരണ തീരാറുണ്ട്, പക്ഷെ ഇപ്രാവശ്യം തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പഴയ ബട്ടറിനെ എടുത്തിട്ട് മെൽറ്റ് ചെയ്ത് നെയ്യാക്കും, പുതിയ ബട്ടർ ഇതുപോലെ അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കും. അങ്ങനെ ഇതാ ഇത്രയും പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ. ഇനിയിപ്പോ ഞാനവിടെ നെയ്യ് മെൽട്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് പോയിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ തിളച്ച് തിളച്ച് വരും, കംപ്ലീറ്റ് ബട്ടർ ഇങ്ങനെ ഉരുകി ഉരുകി വരും. അപ്പോഴേക്കും നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനില്ലേ, അതൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി കൊണ്ടുവരണം. അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ അതിഥികൾ വരുമ്പോ നമ്മള് ആ തീന്മേശയിലെല്ലാം കൊണ്ട് അവർക്ക് വേണ്ടതൊക്കെ ജസ്റ്റ് എടുത്തു കൊടുക്കുമ്പോ അവിടെയൊക്കെ നമ്മൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ് കൂടി വരികയാണ് കേട്ടോ. അതാണ് നമ്മൾ വിളമ്പി കൊടുക്കണത്. വിളമ്പി കൊടുക്കണ അവർക്ക് കയ്യില്ല കാലില്ല, അതുകൊണ്ടല്ല, അവരെടുത്ത് കഴിച്ചോട്ടെ ആ ഒരു രീതിയിലല്ല നമ്മൾ ചിന്തിക്കുന്നത്. മനസ്സിലായോ? ഒരു ഒരു സ്നേഹം, സൗഹൃദം, ഒരു ആത്മബന്ധം എല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്. മനസ്സിലായോ? അത് മനസ്സിലാക്കാൻ പറ്റണവർക്ക് പറ്റുള്ളൂ തോന്നുന്നു. പാത്രം കഴുകി നമ്മുടെ ബട്ടർ ഇങ്ങനെ മെൽട്ടായി വരുന്നുണ്ട്. എൻ്റെ സന്തോഷം, മുഖത്തിലെ സന്തോഷം കാണാം കേട്ടോ, നെയ്യ് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ സ്മെല്ലും ഒക്കെ വരുമ്പോൾ. പിന്നെ നിങ്ങളുടെ വീഡിയോസ് കണ്ടത് മുതലാണ് മടിയില്ലാതെ ജോലി ചെയ്യുന്നത് ഇത്താന്ന് പറയുന്നുണ്ട്. Thank you so much. Super. കുറെ ഡിഷ് ഉണ്ടാക്കും, എല്ലാം ട്രൈ ചെയ്യാന്ന് പറയുന്നുണ്ട്. ഓക്കെ. അടിച്ചു വരുമ്പോൾ തീരെ കച്ചറ ഇല്ലാലോന്ന്. അത് ഞാൻ രണ്ടു നേരം അടിച്ചു വാരണോണ്ടാ പൊടി ഉണ്ടാവാറുണ്ട്. പിന്നെ കച്ചറ ഉണ്ടാവാൻ മാത്രം കുട്ടികൾ ഇങ്ങനെ വൃത്തികേടാക്കാൻ ചെറിയ കുട്ടികളൊന്നല്ലല്ലോ എനിക്കുള്ളത്, വലിയ കുട്ടികളല്ലേ. പ്ലാസ്റ്റിക്കും എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് വന്നാൽ അവര് അവിടെ കവറ് തൂക്കിയിട്ടിട്ടുണ്ട്, അതിൽ കൊണ്ടുപോയിടും. പൊടി ഉണ്ടാവും കേട്ടോ, പൊടി നന്നായിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ രണ്ടു നേരം അടിച്ചു വാരണത് കേട്ടോ. അങ്ങനെ നമ്മുടെ നെയ്യൊക്കെ ഫുള്ള് സംഭവം സെറ്റായി കണ്ടു. എന്തൊരു മണാന്നറിയോ, ഭയങ്കര മണാ. ഇത് ചൂടാറിയിട്ട് ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റുള്ളൂ കേട്ടോ. അപ്പോ ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. ഇപ്പണ്ടല്ലോ കുട്ടികൾക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പോ ഇങ്ങനെ സുഭിക്ഷായിട്ട് തേച്ചിങ്ങനെ കൊടുത്തിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അവർ ചൂടോടെ കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ചപ്പാത്തി ആയതുകൊണ്ട്. പിന്നെന്താണ്, ഇനി നമുക്ക് എഫ് ബിയിൽ കുറെ കമന്റ്സ് ഉണ്ട്. അതേപോലെ എല്ലാം സൂപ്പറാണ്, പക്ഷേ വാപ്പാന്റെ മുന്നിൽ ഇങ്ങനെ കാലിന്റെ മേലെ കാല് കയറ്റിയിരിക്കുന്നത് അത്ര മര്യാദയുള്ള കാര്യമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് വാപ്പിയും മോനും തമ്മിലുള്ളതാണ്, അതിൽ ഞാൻ ഇടപെടാൻ നിൽക്കൂല കേട്ടോ. എനിക്ക് അവരുടെ ആ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതൊരു മര്യാദ കേടായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അങ്ങനെ എടുക്കുന്ന ഒരു വാപ്പയല്ല, അങ്ങനെ ചിന്തിക്കുന്ന ഒരു മകനുമല്ല. അവർ പണ്ട് മുതലേ നല്ല ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ജീവിച്ചു വന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ അതിൽ വേറെ കാര്യങ്ങളിലൊന്നും ഒന്നും പറയുന്നില്ല, മനസ്സിലായോ? അപ്പോ എന്തായാലും ഒരു റെസിപ്പി കാണാം അല്ലെ, പൊട്ടറ്റോ റെസിപ്പിയാണ്. ലഞ്ചിനൊക്കെ പാക്ക് ചെയ്യുക, ചപ്പാത്തിക്ക് അടിപൊളിയാണ്. എണ്ണ ചൂടാക്കി വലിയ ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി ചതച്ചതും വലിയുള്ളിയും തക്കാളി ഇട്ട് വഴറ്റിയ ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാല, എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇവിടെ കട്ട് ചെയ്ത് സ്ക്വയറിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്തി കൊടുത്ത് കുറച്ച് മല്ലിയിലയൊക്കെ മുകളിലോട്ട് തൂവി ഞാനിത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു അര കപ്പൊക്കെ ഒഴിച്ചോ. ഈ ഒരു പൊട്ടറ്റോ നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. അപ്പോൾ വെള്ളമൊഴിച്ച് വീണ്ടും ഞാൻ നന്നായി ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. വെന്ത് ഉടയ്ക്കും ചെയ്യരുത് കേട്ടോ. ഉടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടെക്സ്ചർ പോയി കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കുക, ഇളക്കി കൊടുക്കുക. ഞാനിവിടെ കുട്ടികൾക്ക് ഇതിൻ്റെ കൂടെ നല്ല നെയ്യൊക്കെ ഇട്ടിട്ട് അടിപൊളി ഒരു ചപ്പാത്തി ഉണ്ടാക്കിയിരുന്നു. ഈ ഒരു ലെവലാകുമ്പോഴേക്കും കസൂരി മേത്തിയും ചേർത്തി കൊടുക്കുക. ഈ കസൂരി മേത്തി ചേർക്കുമ്പം എപ്പോഴും ഓരോ ഡിഷും വേറെ ലെവലായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സംഗതി സൂപ്പറായിട്ടുണ്ട്. ചപ്പാത്തി വെച്ച് അതിലോട്ട് ഇത് പാക്ക് ചെയ്ത് കുട്ടികളെ സ്കൂളിൽ പോവുകയും ചെയ്തു. നല്ല അടിപൊളി. ഇത് വേറൊരു ദിവസം എടുത്തതാണ് കേട്ടോ, അന്നെടുത്തതല്ല. നല്ല അടിപൊളി പൊട്ടറ്റോ മസാല തന്നെയാണ് കേട്ടോ ഇത്. പിന്നെന്താണ് വിശേഷം? നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ പറയുക. എഫ് പിത്തെ കമൻറ്റ് ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ വായിക്കുന്നുണ്ട്, ഈ വ്ളോഗിലില്ല. അതേപോലെ ഈ വ്ളോഗിൽ കമൻ്റ് ഇട്ട എല്ലാവർക്കും thanks ഉണ്ട്. ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, ഞാൻ അതിലൊക്കെ റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day. നമ്മുടെ വീഡിയോസൊക്കെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. നമ്മുടെ എഫ് ബിയും യൂട്യൂബ് ചാനലും ഇൻസ്റ്റാ പേജൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ഫോളോ ചെയ്യുക. അതേപോലെ പുതുതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.